ഈ കാണുന്ന അതിമനോഹരമായ ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും ഇതെവിടെയാണെന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. palakkad ജില്ലയിലെ പല്ലാവൂരിലാണ് ഈ മനോഹരമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആലത്തൂരിൽ നിന്ന് kollemkodekku പോകുന്ന വഴിയിൽ എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പല്ലാവൂരിലെത്താം. പല്ലാവൂരിൽ നിന്നും രണ്ട് കിലോമീറ്ററാണ് ക്ഷേത്രത്തിലേക്ക്. ഈ കാണുന്ന നാട്ടുവഴിയിലൂടെ ഒരു അഞ്ച് മിനിറ്റ് സഞ്ചരിച്ചാൽ നമുക്ക് ക്ഷേത്രത്തിൻ്റെ താഴെയുള്ള മലയടിവാരത്തിലെത്താം. എന്നിട്ട് ഈ കാണുന്ന പാറ കയറി വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ. മഴക്കാലത്ത് നല്ല വഴുക്കലുള്ള പാറയെന്നാണ് പ്രദേശവാസികളൊക്കെ പറഞ്ഞത്. ഇവിടുത്തെ ഈ പാറയിൽ തന്നെ പടിക്കെട്ടുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് വഴുക്കാതെ കയറി പോകാൻ വേണ്ടിയിട്ട്. മലയുടെ വശങ്ങളിലായി ചുവന്ന വാകകൾ ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുകയായിരുന്നു. അതിമനോഹരമായിരുന്നു ആ ഒരു കാഴ്ച കാണാനായിട്ട്.
ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഹൃദയം, കുഞ്ഞിരാമായണം തുടങ്ങിയ സിനിമകളിലൂടെ നമ്മുടെ മനസ്സുകളിലേക്ക് ഇടം പിടിച്ച വാമല ശ്രീ മുരുക ക്ഷേത്രത്തിന് മുമ്പിലാണ്. അപ്പോൾ നമുക്കിനി നേരെ ക്ഷേത്രത്തിലേക്ക് പോകാം.
ഹൃദയവും കുഞ്ഞിരാമായണവും ദീപസ്തംഭ മഹാചര്യവും ഒക്കെ ചിത്രീകരിച്ച ഈ ക്ഷേത്രം സിനിമകളിലൂടെ ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ടെങ്കിലും സോഷ്യൽ മീഡിയ വഴിയാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇങ്ങോട്ടേക്ക് വരാനും ഒക്കെ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. കരുവോട്ടു വാമല ബാലദണ്ഡായുധ പാണിക്ഷേത്രം എന്നതാണ് വാമല ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ പേര്. കരുവോട്ടു വാമല എന്നത് ചുരുങ്ങി ചുരുങ്ങി വാമല എന്നതായി എന്നാണ് ഇവിടത്തുകാർ പറയുന്നത്. ഞങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് എത്തിയത് രാവിലെ ഒരു എട്ട് മണിയോട് കൂടിയിട്ടാണ്. പക്ഷേ അപ്പോഴേക്കും ക്ഷേത്രത്തിൻ്റെ നട അടച്ചു കഴിഞ്ഞിരുന്നു. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ദർശന സമയം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും തുറക്കുന്ന ഈ ക്ഷേത്രം രാവിലെ അഞ്ചരയ്ക്ക് തുറന്നാൽ ഏഴ് മണിക്ക് രാവിലെ നട അടയ്ക്കും. വൈകുന്നേരം അഞ്ച് മണി മുതൽ ഏഴ് മണി വരെയുമാണ് ഇവിടുത്തെ ദർശന സമയം. അപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തുന്ന സഞ്ചാരികൾ അമ്പലത്തിൽ ദർശനം നടത്താൻ കൂടി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയക്രമം കൂടി ശ്രദ്ധിച്ച് മനസ്സിലാക്കി വരാൻ ശ്രമിക്കുക. ഈ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നാൽ പാലക്കാടൻ മലനിരകളുടെയും താഴ്വരകളുടെയൊക്കെ അതിമനോഹരമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തായി നമ്മൾ കാണുന്നത് നെല്ലിയാമ്പതി മലനിരകളാണ്. ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായി ഹനുമാന്റെ പാദം സ്പർശിച്ച ഒരു സ്ഥലമുണ്ട്. നമ്മളിനി അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങോട്ട് പോകാനുള്ള വഴിയൊക്കെ ഈ പാറയിൽ തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹനുമാൻ പാദം എന്നാണ് അത് അറിയപ്പെടുന്നത്. മൃതസഞ്ജീവനിയുമായി ഹനുമാൻ ശ്രീലങ്കയിലേക്ക് പോകുന്ന വഴി അദ്ദേഹത്തിൻ്റെ പാദം ഇവിടെ സ്പർശിച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്ക് കാണാം കാൽപാദത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു കുഴി ഈ പാറയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് ഹനുമാന്റെ പാദം സ്പർശിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കുഴി രൂപപ്പെട്ടതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ വാമല ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾ ഇവിടെയും എത്തി പ്രാർത്ഥിച്ചിട്ടാണ് തിരിച്ചു പോകുന്ന പതിവുള്ളത്.
palakkad ഇൻ്റെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികൾക്ക് ഉറപ്പായും നിർദ്ദേശിക്കാവുന്ന ഒരിടമാണ് വാമല ശ്രീ മുരുകൻ ക്ഷേത്രം. ഇവിടുത്തെ ഉദയാസ്തമയ കാഴ്ചകൾ അതിമനോഹരമാണ്. ചെറുതാണെങ്കിലും ഈ ഒരു മലകയറ്റം കൂടി കഴിയുമ്പോൾ ഒരു ട്രക്കിംഗ് നടത്തിയ അനുഭൂതിയും നമുക്ക് ലഭിക്കും. ബാലമുരുകൻ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ മുരുകനോടൊപ്പം അയ്യപ്പൻ, ഗണപതി, ദേവി, ഉടുമ്പൻ എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. മുരുകന്റെ കാവൽക്കാരനായ ഉടുമ്പനെ ക്ഷേത്രത്തിന് തൊട്ടു മുമ്പിലായിട്ടാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ക്ഷേത്രമൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അടിപൊളി കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.